ഏതെങ്കിലും ഒരു മുസ്ലിം പെൺകുട്ടി മൂക്ക് കുത്തിയിട്ടുണ്ടോ? മൂക്ക് കുത്തിയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ മൂക്കിന്റെ തുള അടയ്ക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇത് ഇസ്ലാമിൽ നിരക്കാത്ത കാര്യമാണ്. ഇസ്ലാം കുട്ടികൾ, മുസ്ലിം കുട്ടികൾ ഒരിക്കലും മൂക്ക് കുത്താൻ പാടില്ല എന്ന് വളരെ വൃത്തിയിൽ അവർ പറഞ്ഞിട്ടുണ്ട് എന്നൊരു ഉസ്താദ് പറയുന്നുണ്ട്. ഒന്ന് കേൾക്കാം. ഇത് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് തീരുമാനിക്കട്ടോ.
വഹറുമ തസ്ഖീബു അൻഫിൻ എന്ന് ഫതഹുൽ മുഈനിലുണ്ട്. മൂക്ക് കുത്തുന്നതിൻ്റെ ഇസ്ലാമിക വിധി എന്താണെന്നറിയുമോ? സഹോദരിമാർ, ചെറുപ്പക്കാരികൾ ഒക്കെ മൂക്ക് കുത്താൻ വല്ലാതെ താല്പര്യം കാണിക്കുന്നവരും പലരും മൂക്ക് കുത്തുന്നവരുമാണ്, കുത്തിയവരുമാണ്. എങ്കിലും ഫതഹുൽ മുഈനിൽ പറയുന്നത് മൂക്ക് കുത്തൽ ഹറുമ, ഹറാമാക്കിയ കാര്യമാണ് എന്നാണ്. നിഷിദ്ധമായ കാര്യമാണ്. ചെയ്തവരുണ്ടെങ്കിൽ മെല്ലെ അത് ഒഴിവാക്കുക, ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്യണ്ട, ഇൻഷാ അല്ലാഹ്, അത് ഹറാമാണ്.
ഹറാമാണ്. മൂക്ക് കുത്തിയവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മൂക്കിന്റെ തുള അടയ്ക്കുക. മൂക്ക് കുത്താൻ ആഗ്രഹമുള്ളവർ ഒരിക്കലും ചെയ്യാതിരിക്കുക, അത് ഹറാമാണ്. മുസ്ലിമിന് ഹറാമായ ഒരു വല്ലാത്തൊരു സാധനമാണത്. ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാധനം, ഏകദേശം രണ്ട് വർഷത്തോളമായിട്ട് മൂക്ക് കുത്തി ഒരു ട്രെൻഡിങ്ങാ. ചെറിയ കുട്ടികളടക്കം ഒരു ഒരു ജാതി മതവും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ നല്ല മോഡലൊക്കെ ആയിട്ട് നടക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കുട്ടികളും മൂക്കുത്തുന്നു. അതൊരു മോഡലാണ്. ഇപ്പോഴും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ട്രെൻഡിങ് തന്നെയാണ്. ട്രെൻഡിങ് അവസാനിക്കുമ്പോൾ കാക്ക അവരത് എടുത്ത് കളഞ്ഞോളൂ. അല്ലാതെ നമ്മൾ പറയാണ് എത്രയും പെട്ടെന്ന് മൂക്ക് കുത്തി എടുത്ത് കളഞ്ഞിട്ട് ആ ഓട്ടയെ അങ്ങ് അടക്കി മക്കിട്ടിട്ട് എന്നൊക്കെ പറയുമ്പോൾ അതെങ്ങനെ അത് സ്വീകരിക്കുന്നുള്ളതാ. അപ്പൊ മുസ്ലിം ആയിട്ടുള്ള പെൺകുട്ടികളിൽ യഥാർത്ഥ മുസ്ലിങ്ങൾ എന്ന് പറയുമ്പോൾ ഇതിനൊക്കെ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളെയാണ് ആൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. എല്ലാവരും ചെയ്യുന്നു വേണ്ട, ഇപ്പൊ തന്നെ പോയിട്ട് കോൺക്രീറ്റ് അടച്ചിട്ട് അടയ്ക്കാനൊന്നും നിൽക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോ ഇന്ത്യയിലെ നിയമങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ബാധകമാണേ. അതായത് മൗലിക അവകാശങ്ങൾ ആര് പറഞ്ഞാലും നിങ്ങൾക്ക് മൂക്ക് വേണമെങ്കിൽ കുത്താൻ, കുത്താതിരിക്കാം, നിങ്ങളുടെ താല്പര്യമാണ്. പക്ഷേ ഒരു പെൺകുട്ടിയുടെ മുഖത്ത് അവർക്ക് തോന്നുകയാണ് എൻ്റെ മുഖത്തൊരു മൂക്ക് കുത്തി കുത്തിയാൽ ഒരു ഭംഗിയുണ്ടാവും, അപ്പൊ എനിക്കൊരു മൂക്ക് കുത്തി കുത്തണം. എന്നിട്ട് അവരൊരു മൂക്ക് കുത്തി കുത്തുന്നു. കുത്തിക്കഴിഞ്ഞ് ഇങ്ങനെയുള്ള ഉസ്താദുമാരുടെ ഒക്കെ ഒരു വീഡിയോ കണ്ട് വീട്ടുകാർ നെഞ്ചത്തോട്ട് കയറുക, അത് എടുത്ത് മാറ്റുക, അത് ഇസ്ലാമിന് ഹറാമാണ്. അങ്ങനെ ഹറാമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം മനസ്സിലാക്കുകയാണ്. ഹറാമാണ് എന്ന് മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് ചെയ്യുമ്പോൾ വലിയ തെറ്റാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു കാര്യം അങ്ങ് ഇട്ട് തരാം. പന്നി മാംസം മുസ്ലിങ്ങൾക്ക് ഹറാമാണ് അല്ലെ? എന്നാൽ പന്നി മാംസം അതിന്റെ സോസേജ് ഉപയോഗിച്ചുകൊണ്ട് ലക്ഷക്കണക്കിന് പ്രോഡക്റ്റുകൾ ഇപ്പോൾ ഭൂമിയിലുണ്ട്. മുഖത്ത് തേക്കുന്ന സൗന്ദര്യ വസ്തുക്കള്, പേസ്റ്റ്, ടൂത്ത് പേസ്റ്റുകൾ, അങ്ങനെ പലതിലുണ്ട്. ഞാൻ സൂചന തരിക. ഇനി ഏതെങ്കിലും ഒരു ഉസ്താദുമാര് ഇതുമായി തീവ്രമായി ചിന്തിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ അതൊന്ന് കൃത്യമായി നോക്കിയതിന് ശേഷം ഉപയോഗിക്കാതിരിക്കുക. എത്ര കാലം ഉപയോഗിക്കാതിരിക്കാൻ പറ്റും നോക്കാം. പല മരുന്നുകളടക്കം എന്തിനു പറയുന്നു, പന്നിയുടെ വൃക്ക പോലും മനുഷ്യനിലേക്ക് മാറ്റി വെക്കുന്ന തരത്തിലേക്ക് ടെക്നോളജി മാറിയിട്ടുണ്ട്. അപ്പോ ഒരു ഹറാമായ കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ചെയ്യരുത് എന്നുള്ളതാണ്. അപ്പോൾ ഹറാമായ ഒരു കാര്യം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നു. എത്ര ശതമാനം ആളുകൾക്ക് ഈ ഒരു കാര്യത്തെ ഒഴിവാക്കിയിട്ട് ജീവിക്കാൻ കഴിയും? എത്ര ശതമാനമാണെന്ന് ചോദിക്കുന്നില്ല. കുറച്ച് ശതമാനം ആളുകൾ ഈ ഒരു തീവ്ര മനോഭാവമായിട്ടിരിക്കുന്നു. മൂക്ക് കുത്താൻ പാടില്ല പെൺകുട്ടികൾ, എത്രയും പെട്ടെന്ന് മൂക്ക് കുത്തിയെടുത്ത് കളയണം, ഇമ്മാതിരി ഡയലോഗൊക്കെ. ഇനി അതൊക്കെ പോട്ടെ, അടുത്തൊരു കോമഡി കാര്യമുണ്ട്.
ഡ്രസ്സ് എടുക്കാൻ പറ്റിയ ദിവസവും സമയമാണ് ഒരു ഉസ്താദ് പറയുന്നത്. ഒന്ന് കേൾക്കാം.
പെരുന്നാളൊക്കെ വരാൻ പോവാണ്. എല്ലാവരും വസ്ത്രങ്ങൾ എടുക്കുന്ന തിരക്കിലായിരിക്കും. എല്ലാ ദിവസവും വസ്ത്രങ്ങൾ എടുക്കൽ അനുവദനീയമാണ്. എന്നിരുന്നാലും ശനി, ഞായർ, ചൊവ്വ ദിവസങ്ങളിൽ വസ്ത്രങ്ങൾ എടുക്കാതിരിക്കലാണ് നല്ലത്. ശനിയാഴ്ച വസ്ത്രം എടുത്താൽ രോഗങ്ങൾ ഉണ്ടാകാൻ കാരണമാകും. ഇനി ഞായറാഴ്ചയാണ് വസ്ത്രം എടുക്കുന്നതെങ്കിൽ ദുഃഖവും ടെൻഷനും ഉണ്ടാകാൻ കാരണമാകും. തിങ്കളാഴ്ചയാണെങ്കിൽ ബർക്കത്തും ഐശ്വര്യങ്ങളും ഉണ്ടാകും. ചൊവ്വാഴ്ചയാണെങ്കിൽ തീ കത്തിയോ അല്ലെങ്കിൽ കളവ് പോവൽ കൊണ്ടോ ആ വസ്ത്രം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ബുധനാഴ്ചയാണെങ്കിൽ ആയുസ്സിലും അതേപോലെ തന്നെ അറിവിലും വർധനവുണ്ടാകും. വ്യാഴാഴ്ചയാണെങ്കിൽ ആഗ്രഹങ്ങൾ നിറവേറാനും അതേപോലെ പുതിയ വസ്ത്രങ്ങൾ ലഭിക്കാനും കാരണമാകും. വെള്ളിയാഴ്ചയാണെങ്കിൽ സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാകാനും കാരണമാകും. ഇതൊക്കെ ശ്രദ്ധിക്കൽ വളരെ നല്ലതാണ്.
അതാണ് ഇമ്മാതിരി മനുഷ്യന്മാര്, വല്ലാത്ത മനുഷ്യന്മാര്. നോക്കി നോക്കട്ടോ. അതായത് ആഴ്ചയിൽ ഏഴ് ദിവസം അല്ലെ? ഈ ഏഴ് ദിവസത്തില് ബുധനും വ്യാഴവും വെള്ളി മാത്രമാണ് വസ്ത്രമെടുക്കാൻ നല്ല ദിവസങ്ങൾ. ചില ദിവസങ്ങളിൽ എടുത്താൽ വസ്ത്രം കത്തിപ്പോവും, ചില ദിവസങ്ങളിൽ എടുത്താൽ വസ്ത്രം കാണാതെ പോവും, ചില ദിവസങ്ങളിൽ വസ്ത്രമെടുത്താൽ കുടുംബം നശിച്ച് നാരണക്കല്ലെടുക്കും. ഇതൊക്കെ ഇസ്ലാമിൽ ശരിക്കും പറയുന്നതാണോ ഇനി ഒരു മനഃപൂർവ്വം കോമാളിയാവാൻ പറയുന്നതാണോന്ന് അറിയില്ല. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഡ്രസ്സ് എടുക്കാൻ ഏറ്റവും നല്ലൊരു സമയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സ്വന്തം കയ്യിൽ പൈസ ഉള്ള, അപ്പൊ ആരൊക്കെ കടം വാങ്ങാതിരിക്കുന്ന പൈസയാണെങ്കിൽ ഏത് സമയത്താണെങ്കിലും കട തുറന്ന സമയമാണെങ്കിൽ പോയി വാങ്ങിക്കോളുക, അത് നല്ലതാണ്. അല്ലാത്ത സമയത്ത് നിങ്ങൾ കടം വാങ്ങി അങ്ങനെ ഡ്രസ്സ് എടുക്കുമ്പോൾ സമാധാനം കിട്ടില്ല, പണം തിരിച്ചു കൊടുക്കണമല്ലോ. ഇതാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത് എന്നുള്ളതാണ്. വസ്ത്രമെടുക്കാനും സമയം, തൂറാൻ പോകുമ്പോൾ അതിൽ എന്തൊക്കെയോ ചൊല്ലണം, അതുപോലെ മൂത്രമൊഴിക്കാൻ പോകുമ്പോൾ എന്തൊക്കെയോ ചൊല്ലണം, അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും എന്തൊക്കെയോ ചൊല്ലണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഇങ്ങനെയൊക്കെ നോക്കി ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്റെ പൊന്ന് സഹോ, മുസ്ലിങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് മറ്റുള്ള രാജ്യങ്ങളെ കുറിച്ച് ചിന്തിക്കണ്ട, ഇന്ത്യനെ കുറിച്ച് ചിന്തിക്കുക. ഇന്ത്യയിൽ ഒരു വലിയൊരു സമാധാനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാനൊക്കെ പോലെയുള്ള രാജ്യങ്ങൾ പോലെ അല്ലാതെ തന്നെ വലിയ ഭാഗ്യം. ഒരു മതരാജ്യമോ മതത്തിന്റെ ഈ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുന്ന രാജ്യമായിരുന്നെങ്കിൽ കുടുങ്ങിപ്പോയേനെ. ഇവിടെ എനിക്ക് ഞാനൊരു ഇന്ത്യക്കാരനാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ നീ മുസ്ലിം അല്ലടാ, നീ എന്താ ഇത് ചെയ്യാത്തത്, അല്ലെങ്കിൽ നീ ഹിന്ദു അല്ലടാ, നീ എന്താ ചെയ്യാത്തത് ചോദിക്കുമ്പോൾ എൻ്റെ പൊന്ന് സഹോ, എൻ്റെ പൊന്ന് ബ്രോ, ഞാൻ ഇന്ത്യൻ സിറ്റിസൺ അത്രേ ഉള്ളൂ, ഞാൻ ഇന്ത്യക്കാരൻ അത്രേ ഉള്ളൂ. അതിൻ്റെ അപ്പുറം എനിക്ക് എല്ലാവർക്കും അനുവദിക്കുന്ന മൗലിക അവകാശങ്ങളൊക്കെ മതി, അല്ലാതെ നിങ്ങളുടെ മതത്തിന്റെ അവകാശങ്ങളൊന്നും എനിക്ക് വേണ്ട എന്ന് പറയ തടി ഊരാൻ കഴിയുന്നതിന് വലിയ ഭാഗ്യമാണ്. ഇപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കാൻ തന്നെ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് അല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടുന്നത് കൊണ്ടാണല്ലേ നമ്മൾ ഇങ്ങനെ ജീവിച്ചു പോണത്. അല്ലെങ്കിൽ നാളെ നീ മൂക്ക് കുത്തി കുത്തരുത്, മൂക്കുത്തി എടുത്ത് കളഞ്ഞ മൂക്ക് കുത്തിയുടെ ഭാഗം ഓട്ടയടയ്ക്കണം എന്ന് പറഞ്ഞ എന്താ അവസ്ഥ? അതുപോലെ തന്നെ ഇതൊരു റിക്വസ്റ്റ് ആയിട്ട് കൂട്ടിയാൽ മതി. അതായത് മൂക്കുത്തിട്ടല്ല, അത് ലാസ്റ്റ് അയാൾ പറയുന്നുണ്ട് എടുത്ത് കളയണം, ചെയ്യരുത് എന്നുള്ളത്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ പറയുന്നത് വസ്ത്രം നിങ്ങൾക്ക് ഓരോ ദിവസങ്ങളിൽ ഒരു സാധനമുണ്ട്. ഇതിപ്പോ ഒരു ഇസ്ലാമിന്റെ മാത്രം പ്രശ്നമൊന്നുമല്ല. ഈ രാഹു രാശി കേതു കൂതു എന്നൊക്കെ നോക്കി നടക്കുന്ന ആളുകളുണ്ട്, അവരിലും ഈ ഒരു പ്രശ്നം ഉണ്ട് എന്നുള്ളതാ. ലോകത്ത് എവിടെയും ഇല്ലാത്ത കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ മാത്രം നടക്കുന്നു എന്നുള്ളതാ. അപ്പൊ ഈ ലോകം മുഴുവൻ എന്താ പറയാ ഈ ദൈവങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളെ ഈ ലോകം എന്ന് പറയുന്ന ലോകം ഇന്ത്യ മാത്രമായി ചുരുങ്ങുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. അപ്പോ വസ്ത്രം സ്വന്തം കയ്യിൽ പണമുണ്ടെങ്കിൽ എടുക്കുക, കട്ട പണം കൊണ്ട് വാങ്ങാതിരിക്കുക, കടം വാങ്ങി പണം കൊണ്ട് വാങ്ങാതിരിക്കുക, സമാധാനം കിട്ടില്ല. ഇതാണ് എനിക്ക് ഈ ഒരു കാര്യത്തിൽ പറയാനുള്ളത്.
ഇഷ്ടമുള്ള പോലെ ജീവിക്കൂ സഹോദരങ്ങളെ. വെറുതെ ആളുകളുടെ അടിമയാകാതെ കാലിലെ ചങ്ങല കിട്ട അവസ്ഥയിൽ ജീവിക്കാൻ കഴിയാതെ ശ്വാസം മുട്ടുന്നതിനെക്കാട്ടി നല്ലത് സ്വന്തം സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. എന്തായാലും നേരം വെളുക്കട്ടെ എന്ന് ആശംസിക്കുന്നു.